ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് സേമിയോ നേന്ത്രപ്പഴം ഒക്കെ ഇട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. 4 മണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്യും. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ബൗളിനാണ് കേട്ടോ സേമിയ എടുത്തിട്ടുള്ളത്. അപ്പോൾ വറുക്കാത്ത സേമിയ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് ഓൾറെഡി വറുത്തതാവുകൊണ്ട് എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുണ്ട്. കുറേ നമ്മൾ മുൻപ് വാങ്ങിയതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വറുക്കാത്തതാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഇതുപോലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കത് വെള്ളമൊഴിച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇത് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ബൗളിന് ഒരു ബൗൾ തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. പക്ഷെ അവസാനം ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ബൗളിൽ വെള്ളം തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു അര ബൗളും കൂടെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ അങ്ങനെ 1.5 ബൗൾ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തുകൊണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്കിതൊക്കെ പിഞ്ചുപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഓൾറെഡി ഉപ്പുണ്ടാവും ഈ വറുത്ത സേമിയത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം കേട്ടോ വേവിക്കാൻ. അപ്പോൾ ഞാൻ എന്താ മറ്റേ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആ ഒരു ബൗളിന് അര വെള്ളമായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ഗ്ലാസ്സിലെടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇടേണ്ട പഞ്ചസാരയാണ്. 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയപ്പോൾ ഈ ഒരു പഞ്ചസാര മധുരം കുറവായിരുന്നു കേട്ടോ. 4 ടേബിൾ സ്പൂൺ കുറവായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എന്നാലും കുറച്ച് മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പഴത്തിൻ്റെ അനുസരിച്ചാണ്, പഴം മധുരം കുറവുള്ള പഴമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാക്കിയ വെള്ളമാണ് പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വേവാഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര കണ്ട ചെറുതായിട്ടൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. ചെറിയതായിട്ട് കളർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സേമിയം ആ ഒരു സമയം കൊണ്ട് തന്നെ സേമിയം വെന്തും കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല റെഡിക്കനെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വേവണം, അങ്ങനെ കടിക്കാനൊന്നും പറ്റൂല കേട്ടോ. നന്നായിട്ട് വേവണം. നമുക്ക് മാറ്റി വെക്കാം. പഞ്ചസാര ലായനി ഉണ്ടാക്കുമ്പോൾ കറുപ്പായി പോവരുത് കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ മാത്രം ഇതിനെ മെൽറ്റാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ നല്ല കയ്പ്പായി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റേത് കണ്ടില്ലേ കുറച്ചായി പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ കയ്പ്പൊന്നും ആവുന്ന ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടില്ല കേട്ടോ. നല്ല കറുത്ത് വരുമ്പോൾ കറുപ്പായി പോകും കേട്ടോ. നല്ല പിന്നെ കഴിക്കാനൊക്കെ ഭയങ്കര ഒരു കയ്പ്പായിരിക്കും. ഞാനിതുപോലെ കേട്ടോ ഈ നേന്ത്രപ്പഴം അരിഞ്ഞിട്ടുള്ളത്. 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തു ഉടഞ്ഞതല്ല കേട്ടോ, അധികം പഴുപ്പൊന്നും ആയിട്ടില്ല, അങ്ങനത്തെ നേന്ത്രപ്പഴമാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ഇടുന്ന ഈ സമയത്ത് കണ്ടില്ലേ ഇതുപോലെ കട്ട പിടിക്കും കേട്ടോ. അത് പ്രശ്നമാക്കണ്ട, കുറച്ച് കഴിയുമ്പോട്ട് മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനത്തെ പാനൊന്നും ഉപയോഗിക്കാതിരിക്കാവും നല്ലത് കേട്ടോ. കാരണം ഇതിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടൂല, പിന്നെ അടിയിൽ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഒരു കടായി പാനിക്ക് ഇത് മാറ്റുന്നുണ്ട്. എനിക്കതെല്ലാം കൂടെ ഇതിൽ കൊള്ളില്ല കേട്ടോ. മോന് അവൻ്റെ പാത്രം കൊണ്ട് വന്നതാണ്, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ട, ഞാനിത് നമ്മളൊരു കടായി പാനിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ആ ഒരു സേമിയയും കൂടെ മാറ്റി കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ ഞാൻ പൊടിയില്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് തന്നെ എനിക്കിതിൽ മധുരം കുറവായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ നമുക്കിതിലേക്ക് ഇനിയും ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. അതുകൂടി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. കണ്ടില്ലേ, തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അരമുറി തേങ്ങയുടെ, പച്ച തേങ്ങയുടെ പാലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. ഉണക്കത്തേങ്ങയൊക്കെ ആണെങ്കിൽ 2 തേങ്ങേൻ്റെ അധികം വെള്ളം ഒഴിക്കാതെ വേണം പിഴിഞ്ഞെടുക്കാൻ കേട്ടോ. ഒരു തേങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തോണ്ടോ. ഇത് പച്ച തേങ്ങ ആയതുകൊണ്ട് ഞാൻ അരമുറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ. പിന്നെ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ ഏറ്റവും താഴെയുള്ള ഇതിലാക്കി വെക്കണേ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെ കയ്യിലുള്ള നട്ട്സ് എന്താണോ അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട്. പിന്നെ കുറച്ച് മുന്തിരി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അടുത്ത് ഇനി ബദാമോ വേറെ എന്തെങ്കിലും പിസ്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇനി പണികളൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഏത് ഇതിൽക്കാണോ ഇത് ട്രേക്കാണോ മാറ്റുന്നത് അതിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തണുപ്പിച്ചിട്ടാട്ടോ കഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ തണുപ്പിക്കാതെ കുറച്ചെടുത്തിട്ടുണ്ട്, തണുപ്പിച്ചിട്ട് ബാക്കി കഴിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അപ്പോഴേക്ക് സ്കൂളൊക്കെ വിട്ട് കുട്ടികൾ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം തണുത്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ എടുക്കുമ്പോൾ. എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു മണിക്കൂറോളം ഞാനിത് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ ഇതുപോലെ കണ്ടില്ലേ ഒക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നമുക്കിതിന് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കണ്ടില്ലേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ, അത് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളത് നമ്മൾ തണുപ്പിച്ചിട്ടും കഴിക്കും കേട്ടോ. എങ്ങനെ കഴിച്ചാലും ടേസ്റ്റാണ്. പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടമാവുക, നമ്മൾ വൈകുന്നേരമൊക്കെ സ്കൂളിൽ വരുമ്പോൾ ചൂടുമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തണുപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും കുറച്ചൊക്കെ തണുത്തിട്ടുണ്ട്. കുട്ടികൾ കഴിക്കാനുള്ള ഒരു തണുപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചായ അതിലേക്ക് എനിക്ക് പറ്റിയിട്ടുള്ളത് കട്ടൻ ചായയാണ് കേട്ടോ. കട്ടൻ ചായ ഇതും എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുക, നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ പൊട്ടിപ്പോരുന്ന അധികം തണുക്കാത്തതിനെ കൊണ്ടാണ്. നല്ല തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പീസ് പീസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊന്ന് ഒരു സ്പൂൺ കഴിച്ച് നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.